നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Riyadh സീസൺ കപ്പിന്റെ കലാശപ്പോരിലെ അൽ നസറിനെ Al Hilal ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. മത്സരത്തിൽ Al Nassr അത്ര മികച്ച പ്രകടനമല്ല നടത്തിയത്. 10-40 ദിവസങ്ങൾക്ക് ശേഷം കളിക്കാനിറങ്ങിയ Cristiano Ronaldo ക്കും പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അൽ ഹിലാലിന്റെ ആരാധകര് Cristiano Ronaldo യെ പ്രകോപിപ്പിക്കാൻ വേണ്ടി Messi Messi ചാൻറ്റുകളുമായിട്ട് ആകെ അന്തരീക്ഷം മുഖരിതമാക്കുന്ന കാഴ്ച. Cristiano അതിൽ ശരിക്കും ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ജസ്റ്ററുകളൊക്കെ അത് നല്ല രൂപത്തിൽ വെളിവാക്കുന്നതായിരുന്നു. Cristiano ആരാധകരോട് ലൗഡർ ലൗഡർ എന്ന രൂപത്തിൽ പറഞ്ഞു, ഇനിയും ഉറക്കെ മോർ മോർ എന്ന രൂപത്തിലൊക്കെ ആംഗ്യം കാണിക്കുന്നതൊക്കെ കാണാമായിരുന്നു. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ അദ്ദേഹം Messi യല്ല ഞാനാണ് ഇവിടെയുള്ളത് എന്ന തരത്തിൽ ആരാധകരുടെ നേരെ ആംഗ്യം കാണിക്കുന്നതും കാണാമായിരുന്നു. Cristiano യെ പ്രകോപിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് Al Hilal ആരാധകർ ഇത് ചെയ്യുന്നത്. അതിപ്പോൾ ഇത് നേരത്തെ Al Nassr vs Al Hilal മത്സരം നടക്കുമ്പോഴും അൽ ഹിലാലിന്റെ ആരാധകർ ഇതേ രൂപത്തിലാണ് Cristiano യോട് പെരുമാറിയിട്ടുള്ളത്. അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടി Messi Messi ചാൻറ്റുകൾ അവർ ഉപയോഗപ്പെടുത്തുന്നത്. അത് തന്നെയാണ് നമ്മൾ ഇപ്പം ഇന്നലത്തെ കളിയിലും കണ്ടത്. എന്തായാലും അൽ നസറിന് അൽ ഹിലാലിന് മേലെ ഒരു തരത്തിലും ആധിപത്യം പുലർത്താൻ കഴിഞ്ഞില്ല. കളിക്കളത്തിൽ അതാണ് നമ്മൾ കാണുകയും ചെയ്തത്. പിന്നെ തനിക്ക് ലഭിച്ച മെഡല് Cristiano ഒരു Al Hilal ആരാധകനായ കുഞ്ഞിന് നൽകി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടി അതിന് തൊട്ടു പിന്നാലെ പുറത്തു വരികയും ചെയ്തു. എന്തായാലും Cristiano യെ പ്രകോപിപ്പിക്കാൻ വേണ്ടി വീണ്ടും Al Hilal ആരാധകരെ ആ ആയുധം തന്നെ എടുത്തു, Messi ചാൻറ്റുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.